ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം 8 പ്രളയവും സൃഷ്ടിയും.
ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ യാതി മേ ജത്ഥജന്മ
ബ്രഹ്മാ ഭൂയസ്ത്വത്വയേവാപ്യവേദാൻ സൃഷ്ടിം ചക്രേ പൂർവകൽപോപമാനാം. ഈ ദശകത്തിൽ ആ ഹിരണ്യഗർഭനായ ബ്രഹ്മാവ് എന്തു ചെയ്തു എന്ന് വിവരിക്കുന്നു. മഹാപ്രളയ അവസാനത്തിൽ പ്രാകൃത പ്രക്ഷയാന്തേ, അന്തേ എന്ന് പറഞ്ഞാൽ അവസാനം, പ്രാകൃത പ്രക്ഷയം എന്ന് പറഞ്ഞാൽ പ്രാകൃത പ്രളയം, ആ പ്രാകൃത പ്രളയത്തിന്റെ അവസാനം ബ്രഹ്മാവ് എന്തു ചെയ്തു എന്നാണ് പറയുന്നത്. പ്രാകൃത പ്രളയ അവസാനത്തില്, മഹാപ്രളയ അവസാനത്തിൽ ആദ്യത്തെ ബ്രാഹ്മകൽപ്പത്തിൽ, പല ബ്രാഹ്മകൽപ്പങ്ങളുണ്ട്, അതിൽ ആദ്യത്തേതിൽ ഇപ്രകാരം ജന്മം ലഭിച്ച ബ്രഹ്മാവ് വീണ്ടും നിന്തിരുവടിയിൽ നിന്ന് തന്നെ വേദങ്ങളെ ലഭിച്ചിട്ട് ബ്രാഹ്മേ കൽപ്പേ ഹ്യാദിമേ ലബ്ധ ജന്മ ബ്രഹ്മാ ഭൂയ, ഭൂയ എന്ന് പറഞ്ഞാൽ വീണ്ടും, ത്വത്ത, ത്വത്ത എന്ന് പറഞ്ഞാൽ അങ്ങയിൽ നിന്ന്, ഏവ ആപ്യ വേദാൻ, അങ്ങയിൽ നിന്ന് വേദത്തെ ലഭിച്ചിട്ട് സൃഷ്ടിം ചക്രേ സൃഷ്ടി ചെയ്തു. പൂർവകൽപ്പോപമാനാം, പൂർവം എന്ന് പറഞ്ഞാൽ മുൻപ്, മുൻപത്തെ കൽപ്പത്തിലേതുപോലെ തന്നെ സൃഷ്ടി ചെയ്തു എന്നാണ് ഈ ഒന്നാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാം ശ്ലോകം നോക്കാം. സോയം ചതുർഗുണ സോയം ചതുർയുഗ സഹസ്രമിതാന്യഹാനി താവന്മിതാശ്ചരജനീർബഹുശോ നിനായ നിദ്രാദ്യസൗ ദ്വയി നിലീയ സമം സ്വസൃഷ്ടൈ
നൈമിത്തിക പ്രളയമാഹുരതോസ്യ രാത്രിം.
ആ ബ്രഹ്മാവ് 1000 ചതുർയുഗകാലമാകുന്ന പകലും സോയം സ അയം ബ്രഹ്മാവ്, ആ ബ്രഹ്മാവ് ചതുർയുഗ സഹസ്രമിതാന്യഹാനി, ആയിരക്കണക്കിന് ചതുർയുഗങ്ങൾ. ചതുർയുഗങ്ങൾ എന്ന് പറഞ്ഞാല് 4 യുഗങ്ങൾ, കൃതം, കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഇതാണ് ഒരു ചതുർയുഗം. ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് എന്നുള്ളതാണ് ഇവിടെ അനവധി എന്നുള്ള അർത്ഥവും എടുക്കാവുന്നതാണ്. ഇവിടെ വ്യക്തമായിട്ട് 1000 സഹസ്രമിതാന്യഹാനി, 1000 ചതുർയുഗങ്ങള് പകലുകള്. അഹനി എന്ന് പറഞ്ഞാൽ പകല്.
1000 ചതുർയുഗകാലമാകുന്ന പകൽ സമയങ്ങളും അത്രയും തന്നെ രാത്രികളും പല പ്രാവശ്യം നയിച്ചു. താവന്മിതാശ്ച രജനീർ ബഹുശോ നിനായ, ബഹുശോ എന്ന് പറഞ്ഞാൽ അനവധി കഴിഞ്ഞു. നിദ്രാത്യസൗ ത്വയി നിലീനം സമം സ്വസൃഷ്ടേ. ഈ ബ്രഹ്മാവ് താൻ സൃഷ്ടിച്ച ലോകത്തോടുകൂടി നിന്തിരുവടിയിൽ ലയിച്ച് ഉറങ്ങുന്നു. ഇതുകൊണ്ട് നൈമിത്തിക പ്രളയത്തെ ബ്രഹ്മാവിന്റെ രാത്രിയായിട്ട് വിദ്വാൻമാർ പറയുന്നു. നിദ്രാത്യസൗ, അതിനുശേഷം ബ്രഹ്മാവ് ഉറക്കമായി അങ്ങയിൽ ലയിച്ച് ഉറങ്ങുന്നു. അതിനാണ് ബ്രഹ്മാവിന്റെ രാത്രി എന്ന് പറയുന്നത്. ബ്രഹ്മാവിന്റെ രാത്രിയായിട്ടാണ് നൈമിത്തിക പ്രളയത്തെ വിദ്വാൻമാർ പറയുന്നത്. ഇതാണ് രണ്ടാം ശ്ലോകത്തിൽ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് മൂന്നാം ശ്ലോകം നോക്കാം. അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം
സൃഷ്ടിം കരോത്യനുദിനം സ ഭവത്പ്രസാദാത്
പ്രാഗ്ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു
സുപ്തപ്രബോധന സമാസ്തി തദാപി സൃഷ്ടി.
ആ ബ്രഹ്മാവാകട്ടെ പിന്നീട് അവിടുത്തെ അനുഗ്രഹത്താൽ എല്ലാ ദിനത്തിലും നമ്മെ പോലെ തന്നെ നമ്മളെല്ലാ ദിവസവും ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തികളുണ്ടല്ലോ, ജനങ്ങൾ പ്രഭാതത്തിൽ ചെയ്യുന്ന സ്നാനാദി കൃത്യങ്ങളെ പോലെ ലോക സൃഷ്ടികർമ്മം അനുഷ്ഠിക്കുന്നു. സൃഷ്ടിം കരോതി അനുദിനം, ഓരോ ദിവസവും, സ ഭവത് പ്രസാദാത്, ഭഗവാന്റെ പ്രസാദം കൊണ്ട്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, പ്രാഗ് ബ്രാഹ്മകൽപജനുഷാം, ചിരഞ്ജീവികൾക്കും കൽപ്പാരംഭത്തിൽ ഉറങ്ങി ഉണരുന്നതിനോട് തുല്യമായ സൃഷ്ടിക്രിയാവിശേഷമുണ്ട്. ചിരഞ്ജീവികൾ എന്ന് പറഞ്ഞാൽ മാർക്കണ്ഡേയാദി, ഹനുമാൻ തുടങ്ങിയവരെല്ലാം ചിരഞ്ജീവികളാണ്. അങ്ങനെയുള്ള ചിരഞ്ജീവികളെല്ലാം ഉറങ്ങി ഉണരുന്നത് പോലെയുള്ള ഒരു പ്രക്രിയയാണ് അവരെ സംബന്ധിച്ച് ഉള്ളത്. മാർക്കണ്ഡേയാദി ചിരഞ്ജീവികൾക്കും കൽപ്പാദിയിൽ സൃഷ്ടിയുണ്ട്. അവർക്ക് മുൻകൽപ്പത്തിലെ കാര്യങ്ങൾ ഓർമ്മയുള്ളത് കൊണ്ടാണ് അവരുടെ സൃഷ്ടി സുപ്തപ്രബോധന തുല്യമെന്ന് പറഞ്ഞത്. സുപ്തപ്രബോധനം എന്ന് പറഞ്ഞാൽ, സുപ്തം എന്ന് പറഞ്ഞാൽ ഉറങ്ങിയത്, ഉറങ്ങിയതിന് ശേഷം ഉണരുക, അതാണ് പ്രബോധനം. അപ്പോൾ ഉറങ്ങി ഉണരുന്ന ആദ്യത്തെ ഒരു നിമിഷത്തിൽ നമുക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. ക്രമേണ കുറച്ച് സമയം കഴിയുമ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്കും ഓർമ്മ വരും. അതുപോലെ തലേ ദിവസം നടന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഉണർന്ന ഉടനെ ഓർമ്മ വരില്ല, എന്നാൽ ക്രമേണ കുറച്ച് സമയത്തിനുള്ളിലെല്ലാം ഓർമ്മ വരും. അതുപോലെയാണ് ഈ ചിരഞ്ജീവികൾക്ക് അതിനു മുമ്പുള്ള കൽപ്പത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം അവർക്ക് ഓർമ്മ വരും. അതാണ് അവരുടെ ഒരു സവിശേഷത. അതാണിവിടെ മൂന്നാം ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം.
പഞ്ചാശദബ്ദമധുനാ സ്വവയോർത്ഥരൂപം ഏകം പരാർത്ഥമതിവൃത്യ ഹി വർത്തതേസൗ. തത്രാന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദ്ദിനാവതരണേ ച ഭവദ്വിലാസാൻ.
ഇപ്പോൾ ഈ ബ്രഹ്മാവ് തൻ്റെ ആയുസിന്റെ പകുതി, പഞ്ചാശതാബ്ദം എന്ന് പറഞ്ഞാൽ 50 വർഷം, 50 ആയുസിന്റെ പകുതി, 100 വയസ്സ് ആയുസ്സെന്ന് കണക്കാക്കിയാൽ അതിൽ 50 വർഷവും കഴിഞ്ഞു. ആയുസിന്റെ പകുതി ആയ 50 കൊല്ലമാകുന്ന ഒരു പരാർത്ഥം. അപ്പൊ ബ്രഹ്മാവിന്റെ ആയുസ്സെന്ന് പറയുമ്പോൾ ഒരു പരാർത്ഥമാണ് 50 വർഷം. അത്രയും വർഷം കടന്നുപോയിരിക്കുന്നു. എങ്ങുമെങ്ങും നിറഞ്ഞു നിൽക്കുന്നവനായ ഗുരുവായൂരപ്പ, ബ്രഹ്മാദി കൽപ്പാവസാന രാത്രിയിലുണ്ടായ നിന്തിരുവടിയുടെ ലീലകളെയും അനന്തരം പാത്മകൽപ്പാരംഭത്തിലുള്ള നിന്തിരുവടിയുടെ ലീലകളെയും ഞാൻ വർണ്ണിക്കുന്നു. തത്ര അന്ത്യരാത്രി ജനിതാൻ, അവസാന രാത്രിയിൽ ഉണ്ടായ കാര്യങ്ങൾ ഇനി വർണ്ണിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ ഭാഗവതകാരൻ നാരായണീയകാരൻ പറയുന്നത്. ഇനി നമുക്ക് അഞ്ചാം ശ്ലോകം നോക്കാം.
ദിനാവസാനേത സരോജയോനി സുഷുപ്തികാമസ്ത്വയി സന്നിലില്യേ ജഗന്തി ച ത്വജ്ജഠരം സമീയു തദേതമേകാർണവമാസ വിശ്വം.
അനന്തരം ബ്രഹ്മാവ് കൽപ്പാവസാനത്തിൽ ഉറങ്ങാൻ ആഗ്രഹിച്ച് നിന്തിരുവടിയിൽ ലയിച്ചു. ദിനാവസാനേ എന്ന് പറഞ്ഞാൽ പകൽ, ദിനം എന്ന് പറഞ്ഞാൽ പകലെന്നർത്ഥമുണ്ട്. പകലിന്റെ അവസാനത്തിൽ സരോജയോനി, സരോജം എന്ന് പറഞ്ഞാൽ താമര, താമരയിലുണ്ടായത് ഇത് ബ്രഹ്മാവ്. സരോജയോനി സുഷുപ്തി കാമസ്ത്വയി സന്നിലില്ലേ. സുഷുപ്തി എന്ന് പറഞ്ഞാൽ ഉറക്കം.
കാമൻ, കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം, ഉറങ്ങുന്നതിന് ആഗ്രഹിച്ചിട്ട്, ത്വയി അങ്ങയിൽ, സന്നിലില്ലേ ലയിച്ചു, അങ്ങയിൽ ലയിച്ചു. ജഗന്തി ച ത്വജ്ജഠരം സമീയു, ലോകങ്ങൾ അവിടുത്തെ ഉദരത്തിൽ വന്ന് ലയിക്കുകയും ചെയ്തു. ജഠരം എന്ന് പറഞ്ഞാൽ ഉദരം, വയറ്. അപ്പോഴെന്താണ്? ഈ ഭുവനം ഒരു മഹാസമുദ്രമായി തീർന്നു. ലോകങ്ങളെല്ലാം ഭഗവാന്റെ ഉള്ളില് ലയിച്ചു. ബ്രഹ്മാവ് അങ്ങയിൽ ലയിച്ചു ഉറങ്ങി. ആ സമയത്ത് ഇവിടെ ഒരു മഹാസമുദ്രമായി തീർന്നു. ഇവിടെ സരോജയോനി ശബ്ദം സമുദായാർത്ഥത്തിലാണ്. അതായത് ശരിക്കും ബ്രഹ്മാവ് ഇപ്പോൾ ഒരു പത്മസംഭവനല്ല. സരോജം എന്ന് പറഞ്ഞാൽ താമര, താമരയിലുണ്ടായ ബ്രഹ്മാവിനെ പറ്റിയല്ല നമ്മളിപ്പോൾ പറയുന്നത്. ഇനിയുള്ള ഒരു അവസരത്തിൽ താമരയിൽ നിന്ന്, ഭഗവാന്റെ പൊക്കിൾ കൊടിയിൽ നിന്നുണ്ടായ താമരയിൽ ബ്രഹ്മാവ് ജനിക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി സാധാരണ, അതുകൊണ്ട് ബ്രഹ്മാവിന് സരോജയോനി, പത്മസംഭവൻ എന്നൊക്കെയുള്ള പദം ഉപയോഗിക്കാറുണ്ട്. അത് ഇവിടെയും ഉപയോഗിച്ചു എന്നുള്ളതേ ഉള്ളൂ. ആ സംഭവം ഇവിടെ വിവരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആ സമയമായിട്ടില്ല. എന്നാൽ പോലും സരോജയോനി എന്ന പദം ഇവിടെ ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ ഇതാണ് അഞ്ചാം ശ്ലോകത്തില് അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ആറാമത്തെ ശ്ലോകം. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ. ലോകം ജലം മാത്രമായി തീർന്നപ്പോൾ നിന്തിരുവടിയുടെ തന്നെ രൂപാന്തരവും നാഗരാജാവുമായ ശേഷനിൽ അവിടുന്ന് ആനന്ദ ഘനാനുഭൂതി രൂപനായി തൻ്റെ യോഗനിദ്രയിൽ ലാഞ്ചിതനായി പള്ളിക്കുറിപ്പ് കൊണ്ടു. തവൈവ വേഷേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ തന്നെ രൂപമായ ഫണിരാജി ശേഷേ, അതായത് ശേഷനില്, ആദിശേഷൻ അനന്തൻ, അനന്തനില് ജലൈകശേഷേ അനന്തശായിയായി എന്നുള്ള അർത്ഥം, അനന്തന്റെ മേലെ കിടക്കുന്നവനായി. ജലൈകശേഷേ അങ്ങും അനന്തനും ജലവും മാത്രമായിട്ട് കാണപ്പെട്ടു. ഭുവനേ സ്മശേഷേ ആനന്ദ സാന്ദ്രാനുഭവ സ്വരൂപ, അങ്ങയുടെ സ്വരൂപം ഒന്നും കൂടെ പറയുകയാണ്. ആനന്ദ ഘനസ്വരൂപൻ. സാന്ദ്രം എന്ന് പറഞ്ഞാൽ ഘനമായ ആനന്ദം അങ്ങനെ കട്ടയായാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് പറയുന്നത്. ആനന്ദക്കട്ട. അത് തന്നെയാണ് ആ ഏറ്റവും ആദ്യത്തെ ശ്ലോകത്തിലും സാന്ദ്രാനന്ദം എന്നുള്ളതാണ് ഭഗവാന്റെ രൂപം എന്ന് പറയുന്നുണ്ട്. സ്വയോഗനിദ്രാപരിമുദ്രിതാത്മാ, അങ്ങയുടെ യോഗനിദ്രയിൽ ലയിച്ച് ഇരിക്കുകയായിരുന്നു എന്നാണ് ഈ ആറാമത്തെ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. നമുക്ക് ഏഴാമത്തെ ശ്ലോകം നോക്കാം.
കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശതാഖിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തി വ്രജേന തത്രാഖില ജീവധാംനാ.
ആ പ്രളയാരംഭത്തിൽ തന്നിൽ ലയിച്ച മൂലപ്രകൃതി മുതലായ ശക്തികളോടു കൂടിയവനും എല്ലാ ജീവജാലങ്ങൾക്കും ആശ്രയമായവനുമായ അവിടുന്ന് പ്രളയാവസാനത്തിൽ എന്നെ ഉണർത്തുക എന്ന് കാലമാകുന്ന ശക്തിയോട് ആജ്ഞാപിക്കുന്നവനായിട്ട് നിദ്രയിലാണ്ടുപോലും. നമ്മുടെ സാധാരണ ഗൃഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടെങ്കിൽ വെളുപ്പാൻ കാലത്ത് എന്നെ വിളിക്കണം എന്ന് പറഞ്ഞ് കിടക്കാൻ പോകുന്ന ഗൃഹനാഥനെ പോലെ ഭഗവാൻ മായയോട്, ലോകത്തിന്റെ ഗൃഹിണിയായ ഗൃഹനാഥൻ അങ്ങയും ഗൃഹിണിയായ മായയും, അപ്പോൾ ഗൃഹനാഥനായ അങ്ങുന്ന് മായയോട് സമയമായാൽ എന്നെ വിളിച്ചുണർത്തണം എന്ന് നിർദ്ദേശിച്ചതിന് ശേഷം പ്രബോധയേത് ആദിശത, ആദിശത എന്ന് പറഞ്ഞാൽ ആജ്ഞാപിച്ചു. കില ആദൗ, ഉറങ്ങുന്നതിന് മുമ്പ്, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് എന്നെ നേരത്തെ വിളിച്ചെണീപ്പിക്കണം, സമയമായാൽ എന്നെ വിളിച്ചെണീപ്പിക്കണം എന്ന നിർദ്ദേശം കൊടുത്തതിന് ശേഷം ഉറങ്ങാനായിട്ട് പോയി. ത്വയാ പ്രസുപ്തം പരിസുപ്ത ശക്തി വ്രജേന തത്രാഖില ജീവധാംന, എല്ലാ ജീവരാശികളും അതിൽ അങ്ങയിൽ ലയിച്ച് കിടന്നു. ഇതാണ് ഏഴാമത്തെ ശ്ലോകം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം നോക്കാം.
ചതുർയുഗാണാം ച സഹസ്രമേവം ത്വയി പ്രസുപ്തേ പുനരദ്വിതീയേ കാലാഖ്യശക്തി പ്രഥമ പ്രബുദ്ധ പ്രാബോധയത്വാം കില വിശ്വനാഥ.
ഹേ സർവേശ്വര, ഹേ വിശ്വനാഥ, നിന്തിരുവടി കേവലനായി 1000 ചതുർയുഗങ്ങൾ മുഴുവനും, സഹസ്രം ചതുർയുഗാണാം ച സഹസ്രമേവം, ചതുർയുഗങ്ങൾ അങ്ങനെ ആയിരക്കണക്കിന് കഴിയുന്നത് വരെ ഇങ്ങനെ യോഗനിദ്രയിലാണ്ട് കിടന്നു. അനന്തരം കാലാഖ്യശക്തി ആദ്യമുണർന്ന്, ഭഗവാന്റെ നേരത്തെയുള്ള ഉറങ്ങാൻ പോകുന്നതിന് മുമ്പുള്ള നിർദ്ദേശമനുസരിച്ച് കാലാഖ്യയായ കാലമെന്ന് പേരുള്ള ആ മായാശക്തി ആദ്യം ഉണർന്ന് അവിടുത്തെ ഉണർത്തു. പ്രാബോധയേത്, പ്രാബോധയത്, അങ്ങയെ ഉണർത്തി. ആദ്യം മായ ഉണർന്നു, എന്നിട്ട് മായ ഭഗവാനെ ഉണർത്തി.
ഉണർത്തുകയും ചെയ്തുവല്ലോ. കാലശക്തിയും ഭഗവാനിൽ ലയിച്ച് പ്രളയകാലം മുഴുവൻ ഉറങ്ങുകയായിരുന്നു. ഭഗവത് ആജ്ഞ അനുസരിച്ച് ഒരു ദാസിയെ പോലെ കാലം മുമ്പുണർന്ന് പ്രഭുവിനെ ഉണർത്തുന്നു. ഇതാണ് ഈ ശ്ലോകത്തിൽ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം നോക്കാം.
വിബുധ്യ ച ത്വം ജലഗർഭശായിൻ വിലോക്യ ലോകാനഖിലാൻ പ്രലീനാൻ തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്ത സ്ഥിതേഷു വിശ്വേഷു ദദാത ദൃഷ്ടിം.
വിബുധ്യ ച ത്വം ജലഗർഭശായിൻ, അല്ലയോ ജലമധ്യത്തിൽ പള്ളിക്കുറുപ്പ് കൊള്ളുന്ന ലോകനാഥ, ജലഗർഭശായിൻ ജലത്തിന്റെ ഗർഭാശയത്തിൽ, അതായത് ജലത്തിനുള്ളിൽ പള്ളി കൊള്ളുന്ന ലോകനാഥ, നിന്തിരുവടി യോഗനിദ്രയിൽ നിന്ന് ഉണർന്ന് ജഗത്തു മുഴുവനും തന്നിൽ വിലയം പ്രാപിച്ചതായി കണ്ട് സൂക്ഷ്മരൂപത്തിൽ തൻ്റെ ഉള്ളിലിരിക്കുന്ന ആ വസ്തുക്കളിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ചു. സൂക്ഷ്മാത്മതയാ നിജ അന്തസ്ഥിതേഷു, നിജ അന്തസ്ഥിതം എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിലകൊള്ളുന്ന, വിശ്വേഷു വിശ്വ ലോകം, ദദാധ ദൃഷ്ടി അതായത് നോക്കി. സ ഐക്ഷത എന്ന് ഉപനിഷത്ത് വചനം. ഉപനിഷത്തില് സ ഐക്ഷത, ഭഗവാന്റെ ഒരു നോട്ടമുണ്ടായി. ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുക്കളെ ഭഗവാൻ തൻ്റെ ഉദരത്തിലേക്കൊന്ന് നോക്കി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ഇനി അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം.
തതസ്ത്വദീയാദയിനാഭിരന്ധ്രാത് ഉദഞ്ചിതം കിഞ്ചന ദിവ്യപത്മം നിലീന നിശേഷപദാർത്ഥമാല സംക്ഷേപരൂപം മുകുളായമാനം.
തതസ്ത്വദീയാദയിനാഭിരന്ധ്രാത് ഉദഞ്ചിതം കിഞ്ചന ദിവ്യപത്മം നിലീന നിശേഷപദാർത്ഥമാല സംക്ഷേപരൂപം മുകുളായമാനം. അനന്തരം, തഥാ എന്ന് പറഞ്ഞാൽ അനന്തരം എന്നാണ് അർത്ഥം. അനന്തരം നിന്തിരുവടിയുടെ നാഭിയിൽ നിന്ന് തന്നിൽ ലയിച്ച സമസ്ത പദാർത്ഥങ്ങളുടെയും സൂക്ഷ്മ രൂപത്തിലുള്ളതും മൊട്ടായി, മുകുളായമാനം എന്ന് പറഞ്ഞാൽ മൊട്ടായി തീർന്നത്, മൊട്ടായിത്തീരുന്നതും അവർണ്ണനീയവും അത്യത്ഭുതകരവുമായ ഒരു ദിവ്യ പത്മം ആവിർഭവിച്ചു. പത്മം എന്ന് പറഞ്ഞാൽ താമര. അങ്ങയുടെ നാഭിരന്ധ്രത്തിൽ നിന്ന് ഒരു താമര ആവിർഭവിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് 11-ാമത്തെ ശ്ലോകം നോക്കാം.
തദേതദംഭോരുഹകുട്മളം തേ കളേബരാത്തോയ പഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ഭി സ്വധാമഭിർധ്വാന്തം ന്യകൃന്ദ.
തദേതദംഭോരുഹകുട്മളം തേ കളേബരാത്തോയ പഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ഭി ജഗത്കാരണമായി ഈ താമരമൊട്ട് അവിടുത്തെ ശരീരത്തിൽ നിന്ന് വെള്ളത്തിനുള്ളിൽ അങ്കുരിച്ച് വെള്ളത്തിന് വെളിയിൽ ഉയർന്ന് നാലുപാടും പ്രകാശിക്കുന്നതിൻ്റെ ദീപ്തികളാൽ കൂരിരുളിനെ തീരെ ദൂരീകരിച്ചു. ആ താമരമൊട്ട് അവിടെ വ്യാപിച്ചിരുന്ന കൂരിരുള് ഇരുട്ട് എല്ലാം നീക്കി. അതിൻ്റെ പ്രഭ കൊണ്ട് ആ ഇരുട്ടൊക്കെ ഇല്ലാതെയായി എന്നാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ഇനി നമുക്ക് 12-ാമത്തെ ശ്ലോകം നോക്കാം.
സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപദ്മജന്മാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖില വേദരാശി.
ഇതളുകൾ വിടർന്നതും സംഫുല്ല, സംഫുല്ലം എന്ന് പറഞ്ഞാല് വിടർന്നത്, മൊട്ടായിരുന്നു അത് പിന്നെ വിടർന്നു. ഇതളുകൾ വിടർന്നതും അത്യത്ഭുതകരവും നിന്തിരുവടിയുടെ ഐശ്വര്യത്താൽ ഉറപ്പിച്ചു നിർത്തപ്പെട്ടതുമായ ആ താമരപ്പൂവിൽ സ്വയം പ്രകാശിച്ച വേദസമൂഹത്തോടു കൂടിയ ആ പത്മസംഭവനായ ബ്രഹ്മാവ് ആവിർഭവിച്ചു. ആ താമരയ്ക്കുള്ളിലാണ് ബ്രഹ്മാവ് ഉണ്ടായത്. അങ്ങനെ താമരയ്ക്കുള്ളിൽ ബ്രഹ്മാവ് ഉണ്ടായതോടുകൂടിയാണ് ബ്രഹ്മാവിന് പത്മസംഭവൻ, സരോജയോനി എന്നൊക്കെയുള്ള മുൻ ദശകത്തിൽ പറഞ്ഞ ആ പേരുകൾ വരാൻ കാരണം. ഇതിനുശേഷം ബ്രഹ്മാവിനെ വിവക്ഷിക്കുന്ന അവസരത്തിലെല്ലാം താമരയിലുണ്ടായവൻ എന്നുള്ള അർത്ഥത്തിലുള്ള പദങ്ങൾ ബ്രഹ്മാവിനെ സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് ഈ ശ്ലോകത്തിന് അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയ വാസ വിഷ്ണു. സർവത്ര
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പരബ്രഹ്മസ്വരൂപനായ ശ്രീ ഗുരുവായൂരപ്പ വിഷ്ണു, ഈ പാത്മകൽപ്പത്തിൽ, അപ്പോ ഈ പത്മമുണ്ടായ കൽപ്പമായതുകൊണ്ട് ഇതിന് പാത്മകൽപ്പം എന്ന് പേരുണ്ട്. ഈ പാത്മകൽപ്പത്തിൽ ഇപ്രകാരം ബ്രഹ്മാവിനെ ആവിർഭവിപ്പിച്ചവനും അപരിച്ഛിന്ന മാഹാത്മ്യശാലിയുമായ അവിടുന്ന് എൻ്റെ രോഗസമൂഹത്തെ നിവാരണം ചെയ്താലും.
വാതാദികളായ ബാഹ്യരോഗങ്ങളെയും രാഗാദികളായ ആഭ്യന്തര രോഗങ്ങളുടെയും നിവാരണമാണ് ഇവിടെ പ്രാർത്ഥിക്കപ്പെടുന്നത്. നിരുന്ധി വാതാലയവാസ രോഗരാശിം നിരുന്ധി, രോഗരാശി രോഗങ്ങളെയെല്ലാം, രണ്ടു തരത്തിലുള്ള രോഗങ്ങൾ, ആഭ്യന്തര ഉള്ളിലുണ്ടാവുന്ന രോഗങ്ങൾ, രാഗദ്വേഷാദികൾ, രാഗദ്വേഷ ഈർഷ്യ അസൂയ അങ്ങനെ കുശുമ്പ് ഒക്കെയുള്ള മാനസികമായ രോഗങ്ങളെയും ശാരീരികമായി ഉണ്ടാവുന്ന രോഗങ്ങളെയും ഇല്ലായ്മ ചെയ്യണമേ എന്നാണ് ഈ ശ്ലോകത്തിൽ അർത്ഥമാക്കുന്നത്. അപ്പൊ ഈ ശ്ലോകത്തോടുകൂടി എട്ടാമത്തെ ദശകം സമാപിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.